മികച്ച പ്രേക്ഷക പ്രശംസ നേടി സർപ്രൈസ് ഹിറ്റായി മാറിയ ചിത്രമായിരുന്നു കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഗോളം. ഇൻവെസ്റ്റിഗേറ്റീവ് ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെട്ട ഗോളം തിയേറ്ററിന് ശേഷം OTT റിലീസിലും പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. നവാഗതനായ സംജാദ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ നായകനായി എത്തിയത് രഞ്ജിത്ത് സജീവായിരുന്നു. ഗോളത്തിന്റെ വിജയത്തിന് ശേഷം പ്രേക്ഷകരിലേക്ക് പുതിയൊരു ചിത്രവുമായി എത്താനൊരുങ്ങുകയാണ് സംജാദ്. ഹാഫ് എന്ന ചിത്രമാണ് അദ്ദേഹത്തിന്റെതായി പുറത്തു വരാനൊരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമയുടെ ടൈറ്റിൽ ലുക്ക് പോസ്റ്ററും വീഡിയോയും സംവിധായകൻ പുറത്തുവിട്ടിട്ടുണ്ട്. അസ്തമയ സൂര്യനും ഒരു കാറും ചോരപ്പാടുകളുമൊക്കെയുള്ള, എന്നാൽ കഥാപാത്രങ്ങളൊന്നുമില്ലാതെ നിഗൂഢതയുണർത്തുന്ന ടൈറ്റിൽ പോസ്റ്ററിനൊപ്പമാണ് ചിത്രം പ്രഖ്യാപിച്ചത്. മലയാളത്തിൽ ഇന്നേ വരെ ആരും പരീക്ഷിക്കാത്ത ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. മലയാളത്തിലെ ആദ്യത്തെ വാമ്പയർ ചിത്രമായിരിക്കും Half. The Chronicles of Two Half Blood Vampires എന്നാണ് ചിത്രത്തിന്റെ ടാഗ് ലൈൻ. സംജാദിനൊപ്പം പ്രവീൺ വിശ്വനാഥും ചേർന്നാണ് ഹാഫിന്റെ തിരക്കഥയൊരുക്കുന്നത്. ഗോളം ടീം തന്നെയാണ് വീണ്ടും ഒന്നിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിന്റെ ബാനറിൽ ആനും സജീവും ചേർന്നാകും നിർമ്മാണം. ഗോളത്തിൽ നായകനായി എത്തിയ രഞ്ജിത്ത് സജീവ് തന്നെയാകും ചിത്രത്തിലെ നായകനെന്നാണ് പ്രേക്ഷകരുടെ അനുമാനം. അതേസമയം താരനിരയെക്കുറിച്ച് മറ്റു സൂചനകളൊന്നും പുറത്തുവിട്ടിട്ടില്ല.